Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട നനകിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് അധികം ആർക്കും അറിയാൻ പാടില്ല എന്ന് തോന്നുന്നു. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലൊന്നും ഇത് കിട്ടാൻ വഴിയില്ല. നാട്ടിൻ പ്രദേശത്തിലെ കടകളിലൊക്കെ ഇത് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ നല്ലപോലെ ബക്കറ്റിൽ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. നിറയെ മണ്ണും ചെളിയൊക്കെയാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ഈ കിഴങ്ങിൻ്റെ പുറത്ത് കുറേ നാരുകളുണ്ടാവും. അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് നമുക്ക് തൊലി ഉരിക്കാൻ പാടില്ല. ഇങ്ങനെ കുറച്ച് ക്ലീൻ ചെയ്ത് ചെത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്നിട്ട് കുക്കറിലിട്ട് വേവിച്ച് നല്ലപോലെ വേവണം. ഒരു വിസിൽ കേട്ടതിന് ശേഷം നമ്മൾ സിമ്മിൽ വെച്ച് കുറച്ച് നേരം വേവിക്കുക. നമുക്ക് തുറന്ന് നോക്കി വെന്തില്ലെങ്കിൽ വീണ്ടും വേവിക്കാം. ഇപ്പം നമ്മുടെ ഇവിടെ
കിഴങ്ങ് നല്ലപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊലി നമ്മൾ കൈകൊണ്ട് തൊലിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ് അത് ഇളക്കി ക്ലീൻ ചെയ്തെടുക്കാൻ.
അത് വെന്തെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ കുക്കർ തുറന്ന് കുറച്ച് നേരം ഉപ്പിട്ട് ഒന്നും കൂടെ നല്ലപോലെ തിളപ്പിച്ച് ഊറ്റിയെടുത്തതിന് ശേഷം തൊലിയൊക്കെ ഇളക്കിയെടുത്ത് കഴിക്കാം. നമുക്ക് തേങ്ങാ ചമ്മന്തി നല്ലതാണ്. ഉള്ളി ചമ്മന്തി, ഉള്ളി മുളകൊക്കെ കാന്താരിയൊക്കെ ഉടച്ചെടുക്കുന്ന ചമ്മന്തി നല്ലതാണ്. ഇവിടെ ഞാനിപ്പോൾ തേങ്ങാ ചമ്മന്തിയാണ്, മുളകൊക്കെ ചുട്ട തേങ്ങാ ചമ്മന്തി, പുളി ചേർത്ത ചമ്മന്തിയാണ് അരച്ചിരിക്കുന്നത്. ഈ കിഴങ്ങിന് ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.